നമസ്കാരം. പാരീസ് ഒളിമ്പിക്സ് ഇന്നലെ അവസാനിച്ചു. ഈ ഒളിമ്പിക്സിൽ ഇന്ത്യ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയോടാണ് കാത്തിരുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് പത്ത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ത്യയുടെ കായിക രംഗം എത്രമാത്രം ശോചനീയമാണെന്ന് ഈ ഒളിമ്പിക്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ത്യ വളർച്ച, ഇന്ത്യ വികസനം വലിയ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക രംഗത്ത് ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്, സൈനിക രംഗത്ത് ഇന്ത്യ കുതിക്കുകയാണ് എന്നെല്ലാം വലിയ പ്രചരണങ്ങളുള്ളപ്പോൾ, എന്നാൽ ഇന്ത്യ കായിക രംഗത്ത് വളരെ വളരെ മോശമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പാരീസ് ഒളിമ്പിക്സ്. എഴുപത്തൊന്നാം സ്ഥാനം, അതും പാകിസ്ഥാനും ശേഷമാണ് ഇന്ത്യയുടെ സ്ഥാനം കിട്ടിയിരിക്കുന്നത്. എഴുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ ഇന്ത്യ എത്രമാത്രം ദയനീയമാണ് എന്ന് ഓർക്കണം. ഇന്നലെ നടന്ന അവസാന മത്സരത്തിൽ ആ ബാസ്ക്കറ്റ് ബോൾ, വനിതാ ബാസ്ക്കറ്റ് ബോളിൽ നേടിയ വിജയമാണ് യു അമേരിക്കയ്ക്ക് നേട്ടമുണ്ടാക്കിയത്. അവർ ഫ്രാൻസിനെ ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് സ്വർണം നേടാൻ അവസരം കിട്ടിയത്. അതുവഴി നാൽപ്പത് സ്വർണം കിട്ടിയതോടെ ബ്രോൺസിലും അതേപോലെ സിൽവറിലും കൂടുതൽ മെഡലുള്ള അമേരിക്ക ചൈനയെ മറികടക്കുകയായിരുന്നു. അവസാന നിമിഷം വരെ ചൈനയായിരുന്നു മുന്നിൽ നിന്നെങ്കിൽ ഈ ഒരൊറ്റ പോയിന്റോടുകൂടെ അമേരിക്കയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ പറ്റി. പക്ഷേ ഇന്ത്യയുടെ സ്ഥിതി എന്താണ്? ഇന്ത്യ വളരെ വളരെ ശോചനീയമെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം എത്രമാത്രം മോശമാണെന്ന് ഈ ഒരൊറ്റ ഒളിമ്പിക്സ് മാത്രം നമ്മളെ പഠന വിധേയമാക്കുന്നൊരു കാര്യമാണ്. വർഷങ്ങൾ പലത് കഴിഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പല ഭരണാധികാരികൾ ഇന്ത്യയിൽ വന്നു. അവസാനം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് ഇന്ത്യയെ ഒരു സുവർണ രാജ്യമാക്കി മാറ്റുമെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവർത്തികളും എല്ലാം നമ്മൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പാരീസ് ഒളിമ്പിക്സിലെല്ലാം തകർന്നടിയുന്നതാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ തവണ നീരജ് ചോപ്രയ്ക്ക് ഒരു സ്വർണം കിട്ടിയിരുന്നു. അതുവഴി നാൽപ്പത്തെട്ടാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഒറ്റയടിക്കാണ് എഴുപത്തൊന്നാം സ്ഥാനത്തേക്ക് കുതിച്ച് താഴേക്ക് പതിച്ചത്. അതായത് ലോകരാഷ്ട്രങ്ങളിൽ എഴുപത്തൊന്നാം സ്ഥാനം എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനസംഖ്യയുള്ള രണ്ടാ ഏറ്റവും വലിയ രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം, ആ രാജ്യമാണ് വെറും എഴുപത്തൊന്നാം സ്ഥാനത്തേക്ക് താഴേക്ക് തള്ളിയതെന്ന് പറയുമ്പോൾ ഇവിടെ ദാരിദ്ര്യരേഖയുടെ താഴെയിലാണ് ജനങ്ങൾ ജീവിക്കുന്നത് എന്ന് ലോകത്തെ വിളിച്ചറിയിക്കുകയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ച് നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും മിന്നുന്ന താരമായി നമ്മളെ മുന്നിലെല്ലാം നിൽക്കുമ്പോൾ, അദ്ദേഹത്തെ ലോകം മുഴുവൻ വളരെയധികം ആദരവോടെ കാണുമ്പോൾ, ലോക നേതാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലെ കായിക സ്ഥിതി ഇതാകുമെന്ന് കാര്യം മനസ്സിലാക്കുമ്പോൾ ഇന്ത്യ എത്രമാത്രം ദാരിദ്ര്യരേഖയിലാണെന്ന് ലോകം വിലയിരുത്തും. ആ ദാരിദ്ര്യരേഖയിലുള്ള രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയാൻ പറ്റും. ഇത്തവണ ഇന്ത്യക്ക് കിട്ടിയ നേട്ടങ്ങളൊന്ന് നമുക്ക് നോക്കാം. ഇന്ത്യക്ക് നേട്ടങ്ങൾ കിട്ടിയത് പ്രധാനമായിട്ടും നീരജ് ചോപ്രയിലൂടെ സ്വർണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സിൽവറാണ്. സ്വർണം നഷ്ടപ്പെട്ട് സിൽവറാണ് കിട്ടിയത്. പാകിസ്ഥാനാണ് ആ സ്വർണം കൊണ്ടുപോയത്. അതും നമുക്ക് നാണക്കേടായി.
ഇന്ത്യക്ക് വെള്ളി ഈ നീ- നീരജ് ചോപ്രയാണ്. എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ എറിഞ്ഞാണ് നീരജ് ചോപ്ര ഒന്നാം സ്ഥാനം നേടിയത്. പിന്നെ രണ്ട് സ്വർണങ്ങൾ കിട്ടിയ, രണ്ട് ബ്രോൺസ് കിട്ടിയ മനു ബാക്കറാണ്. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ അതേപോലെ എല്ലാം അദ്ദേഹം അവർക്ക് വിജയ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. മനു ബാക്കർ മിക്സഡ് പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ നര സരബ്ജോത് സിംഗിനോടൊപ്പമാണ് രണ്ട് ബ്രോൺസ് കിട്ടിയത്. ഇതേപോലെ സ്വപ് സ്വപ്നിൽ കുശാലെ അൻപത് മീറ്റർ റൈഫിൾ മൂന്ന് പൊസിഷൻസിൽ കിട്ടിയതാണ് മറ്റൊരു ബ്രോൺസ്. പുരുഷ ഹോക്കി ടീം നമ്മളെ ശ്രീജേഷ് അടക്കമുള്ള ടീമിൻ്റെ വിജയം, ഗോളിയായിരുന്ന ശ്രീജേഷ് ടീമിൻ്റെ അടക്കമുള്ള വിജയമാണ് ബ്രോൺസ് വേറൊന്ന് കിട്ടിയത്. നമ്മളതിലും സ്വർണം പ്രതീക്ഷിച്ചിരുന്നു. അമൻ ഷെറാവത്ത് അൻപത്തേഴ് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ കിട്ടിയത് ഇതാണ്. അപ്പോൾ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ ഇന്ത്യൻ ആദ്യ ഇന്ത്യൻ കായിക താരം മനു ബാക്കറാണ് എന്ന് പറയാൻ പറ്റും. ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ വനിതാ താരവും മനുവാണ്. ഇന്ത്യയുടെ പ്രായം കുറഞ്ഞ മെഡൽ വേട്ടക്കാരനാണ് ഗുസ്തിയിൽ വെങ്കലം സ്വന്തമാക്കിയ അമർ ഷെറാവത്ത്. സ്വാതന്ത്ര്യാനന്തരം അത്ലറ്റിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായി നീരജ് ചോപ്ര. ഒളിമ്പിക്സ് ഷൂട്ടിംഗ് ടീമിനത്തിൽ ഇന്ത്യക്കായി മെഡൽ നേടുന്ന ആദ്യ സഖ്യമായി മനു ബാക്കറും സരബ്ജോത് സിംഗുമായി മാറി. പിന്നെ നമുക്ക് കിട്ടിയത് നമ്മുടെ ഹോക്കി ടീമിനാണ് എന്ന് കൂടി നമുക്ക് ഓർക്കണം. എന്തായാലും ഇന്ത്യയുടെ സ്ഥിതി വളരെ ദയനീയമാണെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അമേരിക്ക ഓരോ തവണയും അത് അവരുടെ മുന്നേ ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ടില് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമേരിക്ക മൊത്തം നൂറ്റിനാല് സ്വർണത്തോടുകൂടി നാൽപ്പത്തെട്ട് സ്വർണമാണ്, നൂറ്റിനാല് മെഡലോടുകൂടി നാൽപ്പത്തെട്ട് സ്വർണമാണ് രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ് നേടിയത്. രണ്ടായിരത്തി പതിനാറിലെ അമേ റിയോ ഒളിമ്പിക്സിൽ അമേരിക്ക നാൽപ്പത്താറ് സ്വർണത്തോടുകൂടി നൂറ്റി ഇരുപത്തൊന്ന് മെഡലാണ് മൊത്തം നേടിയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്ക മുപ്പത്തൊമ്പത് സ്വർണ്ണ മെഡലോടുകൂടി നൂറ്റി പതിമൂന്ന് മെഡലാണ് മൊത്തം നേടി ഒന്നാം സ്ഥാനം നേടിയത്. അങ്ങനെ ഈ കഴിഞ്ഞ മൂന്ന് തവണയും അമേരിക്കയാണ് മുന്നിൽ. അതിന് മുമ്പ് രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിലാണ് ചൈന നാൽപ്പത്തെട്ട് സ്വർണ്ണത്തോടുകൂടി നൂറ് മെഡൽ നേടി ഒന്നാം സ്ഥാനം നേടിയത്. ഇപ്പോൾ ഇത്തവണ അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത്, നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് സിൽവറും നാൽപ്പത്തിരണ്ട് ബ്രോൺസും നൂറ്റി ഇരുപത്താറ് മെഡലാണ് മൊത്തം നേടിയത്. രണ്ടാമത്തെ ചൈനയാണ് നാൽപ്പത് മെഡലും ഇരുപത്തേഴ് സിൽവറും ഇരുപത്തിനാല് ബ്രോൺസുമായി തൊണ്ണൂറ്റൊന്ന് മെഡലാണുള്ളത്. ജപ്പാൻ ഇരുപത് മെഡലും ഇരുപത് സ്വർണവും പന്ത്രണ്ട് സിൽവറും പതിമൂന്ന് ബ്രോൺസും അടക്കം നാൽപ്പത്തഞ്ച് മെഡലാണ് കിട്ടിയിരിക്കുന്നത്. ഓസ്ട്രേലിയ ഓസ്ട്രേലിയ പതിനെട്ട് സ്വർണവും പത്തൊമ്പത് വെങ്കലവും പതിനാറ് ബ്രോൺസും അടക്കം അൻപത്തിമൂന്ന് മെഡലാണ് നേടിയെടുത്തത്. ഫ്രാൻസ് ആകട്ടെ പാരീസ് ഒളിമ്പിക്സ് അവിടെയായിരുന്നല്ലോ, പതിനാറ് സ്വർണവും ഇരുപത്താറ് വെങ്കലവും ഇരുപത്തിരണ്ട് സോറി ഇരുപത്താറ് സിൽവറും ഇരുപത്തിരണ്ട് വെങ്കലവും അടക്കം അറുപത്തിനാല് മെഡൽ നേടിയെങ്കിലും അവർക്ക് അഞ്ചാം സ്ഥാനം മാത്രമാണ്. നെതർലാൻഡ്സ് പതിനഞ്ച് സിൽവർ സ്വർണവും ഏഴ് സിൽവറും പന്ത്രണ്ട് ബ്രോൺസും അടക്കം മുപ്പത്തിനാല് മെഡൽ നേടുകയുണ്ടായി. ബ്രിട്ടനാകട്ടെ പതിനാല് മെഡൽ സ്വർണ്ണ പതിനാല് സ്വർണവും ഇരുപത്തിരണ്ട് സിൽവറും ഇരുപത്തൊമ്പത് ബ്രോൺസും അടക്കം അറുപത്തഞ്ച് മെഡൽ നേടുകയുണ്ടായി. ദക്ഷിണ കൊറിയ ആകട്ടെ പതിമൂന്ന് സ്വർണവും ഒമ്പത് സിൽവറും ഇരുപത് പത്ത് ബ്രോൺസും അടക്കം മുപ്പത്തിരണ്ട് മെഡൽ നേടുകയുണ്ടായി. ഇറ്റലി ആകട്ടെ പന്ത്രണ്ട് സ്വർണവും പതിമൂന്ന് സിൽവറും പതിനഞ്ച് ബ്രോൺസും അടക്കം നാൽപ്പത് മെഡൽ നേടുകയുണ്ടായി. പത്താമത്തെ സ്ഥാനത്തുള്ള ജർമ്മനി പന്ത്രണ്ട് സ്വർണവും പതിമൂന്ന് വെങ്കലവും എട്ട് വെങ്കല വെങ്കലവും അടക്കം മുപ്പത്തിമൂന്ന് മെഡലാണ് നേടിയത്. ഇന്ത്യയ്ക്ക് ആകട്ടെ എഴുപത്തൊന്നാമത്തെ സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തൊന്നാം സ്ഥാനം, ഒരു സിൽവറും അഞ്ച് ബ്രോൺസും അടക്കം ആറാം സ്ഥാനത്ത് ആറ് മെഡലാണ് ആകെ ഉള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തെട്ടാം സ്ഥാനം കിട്ടാൻ കാരണം അന്ന് നീരജ് ചോപ്രയ്ക്ക് ജാവലിൻ ത്രോയിൽ ഒരു സ്വർണം കിട്ടിയിരുന്നു, രണ്ട് സിൽവർ കിട്ടിയിരുന്നു, അന്ന് നാല് ബ്രോൺസ് കിട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അറുപത്തേഴാം സ്ഥാനമായിരുന്നു. അന്ന് ഒരു ആകെ കിട്ടിയത് രണ്ട് മെഡലാണ്, ഒരു സിൽവറും ഒരു ബ്രോൺസും. രണ്ടായിരത്തി പതിന പന്ത്രണ്ടാമത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമ്പത്തഞ്ചാം സ്ഥാനമായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. അതായത് ആറ് സ്വ മെഡലാണ് കിട്ടിയത്, നാല് ബ്രോൺസും രണ്ട് സിൽവറും. രണ്ടായിരത്തി എട്ടിൽ അൻപതാം സ്ഥാനമുണ്ടായിരുന്നു ഇന്ത്യക്ക്, അതായത് ഒരു സിൽവറും രണ്ട് ബ്രോൺസും. അതായത് നമ്മൾ ഓരോ വർഷം ഓരോ തവണയും ഒളിമ്പിക്സ് കഴിയുമ്പോൾ കുത്തനെ കുത്തനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അതായത് ഇന്ത്യ വളരെ വളരെ പിന്നിലാണ്, ലോ പാകിസ്ഥാൻ്റെ അടക്കം പിന്നിലായി ഇന്ത്യ നാണം കെട്ടിട്ടാണ് പാരീസിൽ നിന്ന് മടങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് നരേന്ദ്രമോദി ലോകരാജ്യങ്ങളിൽ ഏറ്റവും മിന്നുന്ന ലോക ലോക നേതാവാണെങ്കിൽ ഇന്ത്യ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമായി അധപ്പതിച്ചിരിക്കുന്നു. ഇത് തീർച്ചയായും നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് തീർത്തു പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.